ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്നത് ഒരു അഫർമേഷനാണ്. അതായത് ഈ എക്സാംസിനും അതുപോലെ തന്നെ ഈ ഇന്റർവ്യൂസിനൊക്കെ പങ്കെടുക്കുന്നതിന് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. എക്സാമിന് വേണ്ടിയിട്ടും ഇന്റർവ്യൂസിന് വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ നടത്തിയിട്ടും അതിൽ വിജയിക്കാൻ കഴിയുന്നില്ല. എക്സ്പെഷ്യലി ഇപ്പോൾ P S C എക്സാമൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് അതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ട് പോലും അതിൽ വിജയിക്കുവാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു പറ്റം ആൾക്കാർ എനിക്ക് അയച്ചിട്ടുള്ള മെസ്സേജിൽ നിന്നാണ് നമുക്ക് ഈ എക്സാംസിനെ എങ്ങനെ ഫേസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു അഫർമേഷൻ ക്രിയേറ്റ് ചെയ്ത് എങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കാം. അതൊരു ഇന്റർവ്യൂ ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് എവിടെയും വേണ്ടത് ആത്മവിശ്വാസമാണ്, അല്ലേ? എന്ത് കഴിവുകൾ നമുക്കുണ്ടെങ്കിൽ പോലും അത് മറ്റുള്ളവരുടെ മുൻപിൽ പ്രകടിപ്പിക്കണമെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം, ആത്മവിശ്വാസം. അത് നമുക്ക് നമ്മിൽ തന്നെയുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ അതിപ്പോൾ പഠനത്തിലാണെങ്കിലും ഇനി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഇനി നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ഈ ആത്മവിശ്വാസം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള എക്സാമുകൾ വിജയിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും P S C exam എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ പി എസ് സി എക്സാമിന് നിങ്ങൾ പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കതിൽ ഒരു ആത്മവിശ്വാസക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെക്കേണ്ട അഫർമേഷൻ ഇങ്ങനെയാണ്: എനിക്ക് എൻ്റെ ഈ എക്സാമിൽ ഏറ്റവും കൂടുതൽ വിജയം കൈവരിക്കുവാൻ കഴിയുന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. എനിക്ക് ഈ എക്സാമിൽ ഏറ്റവും കൂടുതൽ വിജയം കൈവരിക്കുവാൻ കഴിയുന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. ഇതൊരു പേപ്പറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ ബുക്കിലോ എല്ലാ ദിവസവും ഇത് കാണുവാനും അത് ഒരുപാട് പ്രാവശ്യം പറയുവാനും നിങ്ങൾക്ക് കഴിയണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഏരിയ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പഠനമുറി അല്ലെ? പഠനമുറിയിൽ ഒരു ടേബിൾ ഉണ്ടാകും. ടേബിളിൽ ഒരുപാട് പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടാകും. അവിടെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഒന്നുകിൽ ആ വാളിൽ ഒട്ടിച്ച് വെക്കാം, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ അവിടെ എഴുതി പുറത്ത് തന്നെ വെക്കണം. അപ്പോൾ എല്ലാ ദിവസവും നമുക്കത് കാണാൻ കഴിയും. പഠിക്കാൻ നമ്മൾ ഇരിക്കുന്ന സമയത്തെല്ലാം ഇത് കണ്ടുകൊണ്ടാണ് നമ്മൾ പഠിക്കാനിരിക്കുന്നത്. ആ രീതിയിൽ അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അഫർമേഷൻസ് എഴുതി എവിടെയെങ്കിലും ഒരു ബുക്കിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മറന്നു പോകും. എല്ലാ ദിവസവും അത് കാണണമെന്നില്ല. അപ്പോൾ ഈ ഒരു അഫർമേഷൻ വളരെ വൃത്തിയായിട്ട് നിങ്ങളുടെ പഠനമുറിയിൽ നിങ്ങൾ ഇരിക്കുന്ന ടേബിളിൻ്റെ മുൻപിൽ ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അതൊന്ന് പ്രദർശിപ്പിച്ച് വെക്കുക. ഇത് മാത്രമാണ് വേണ്ടത്. ഇനി ഇത് നിങ്ങൾ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിക്കാനിരിക്കുന്ന സമയത്ത് ഇത് വായിച്ച് മനഃപ്പാഠമാക്കിയതിന് ശേഷം എത്ര പ്രാവശ്യം പറയാമോ, ഒരു അഞ്ച് മിനിറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അൻപത് പ്രാവശ്യം നമ്മുടെ മനസ്സിലേക്ക് അത് കൊണ്ടെത്തിക്കാൻ കഴിയും, അല്ലേ? പഠിക്കുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു അഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി പ്രിപ്പയർഡ് ആവുക എന്നുള്ളതാണ്. അതായത് ഒരു നന്ദി പ്രകാശനത്തിലൂടെ. നന്ദിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, കൃതജ്ഞത അർപ്പിക്കുന്നതിന്റെ പ്രസക്തി എന്താണെന്ന്. അത് നമുക്ക് കിട്ടിയെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ പ്രപഞ്ചത്തിലേക്ക് ഒരു സിഗ്നൽ കൊടുക്കുക.
നല്ല വിജയ ശതമാനം എനിക്ക് കൈവരിക്കാൻ കഴിയുന്നതിന്. അതൊരു പ്രസന്റ് കണ്ടിന്യൂസിൽ നിൽക്കുന്ന ഒരു തോട്ടാണ്. അതിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മൾ അഞ്ച് മിനിറ്റ് ആ പഠനത്തിന് വേണ്ടി ഒന്ന് ഒരുങ്ങുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി ഒരു കോൺഫിഡൻസ് ഉണ്ടാകും. അതായത് നമ്മൾ ആ അഫർമേഷൻ വായിച്ച് സെറ്റായപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലൊരു കോൺഫിഡൻസ് അങ്ങോട്ട് ഉണ്ടാവാൻ തുടങ്ങും. ആ ഒരു കോൺഫിഡൻസിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയാണ് അഫർമേഷൻ എഴുതിയതുകൊണ്ട് മാത്രം കാര്യമില്ല. അഫർമേഷൻ എഴുതിയതിന് ശേഷം അത് ഉപയോഗിക്കേണ്ട രീതി ഇങ്ങനെയാണ്. ഇനി ഇതിന് ശേഷം പഠനം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തു. കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതൊന്ന് വിഷ്വലൈസ് ചെയ്യുക. എങ്ങനെയാണ് വിഷ്വലൈസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആ എക്സാം സെന്ററിൽ പോകുന്നു, എക്സാം സെന്ററിൽ പ്രവേശിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ആ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ, അതിലേക്ക് നോക്കുന്നു. അതിൽ നോക്കുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്വസ്റ്റ്യൻസ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ റിയാലിറ്റിയിൽ അങ്ങനെ കാണുകയാണെങ്കിൽ എന്തായിരിക്കും നമുക്കുണ്ടാകുന്നത്? എന്തെന്നില്ലാത്തൊരു ആത്മവിശ്വാസം നമ്മൾ അറിയാതെ തന്നെ വരും. ഓ, ഞാൻ പഠിച്ച കാര്യങ്ങൾ തന്നെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിരിക്കുന്നു, ഓക്കെ, ഇത് ഞാൻ പൊളിക്കും അല്ലേ. അത് റിയാലിറ്റിയിൽ അങ്ങനെയാണെങ്കിൽ നമുക്കതിന് മുന്നമേ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് വെച്ചുകൂടെ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ അവിടെ എക്സാം ഹാളിലിരിക്കുന്ന സമയത്ത് അവിടെ ഒരു എക്സാമിനർ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ടർ ഉണ്ടാകും. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു എക്സാമിനർ അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ടർ, അദ്ദേഹത്തെയാണ് നിങ്ങൾ അവിടെ കാണുന്നത് അല്ലെ. നിങ്ങളോടെല്ലാം വളരെ സന്തോഷത്തോടെ ഇടപെടുന്ന, വളരെ സ്നേഹത്തോടെ ഇടപെടുന്ന ഒരു എക്സാമിനറെ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം എക്സാം ഹാളിൽ നിന്ന് നിങ്ങൾ വളരെ സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങുന്നു. നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് നിങ്ങളുടെ ആ വിജയം, അതായത് എക്സാം നല്ല രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ കഴിഞ്ഞു, ആ ഒരു വിജയം, അതിൻ്റെ സന്തോഷം നിങ്ങൾ അവരുമായിട്ടൊന്ന് പങ്കിടുന്നു. ഇതും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമേ അഫർമേഷൻസ് പറഞ്ഞ് പഠനത്തിന് വേണ്ടി ഒരുങ്ങുക. അതിൻ്റെ പിൻബലത്തിൽ ഒരു ആത്മവിശ്വാസം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ പഠിക്കുവാൻ നമുക്ക് നല്ല രീതിയിൽ കഴിയും. അതിനുശേഷം പഠനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. അതിലെന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഡ് ചെയ്യുക. ആഡ് ചെയ്തുകൊണ്ട് നിങ്ങളതൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അത് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുക. അപ്പോൾ പഠിക്കുന്നതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്നു. പഠനം കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇതിനൊന്ന് കൺക്ലൂഡ് ചെയ്യുന്നു. അപ്പോൾ ഈ അഞ്ചും അഞ്ചും പത്ത് മിനിറ്റ് നിങ്ങൾ അതിനു വേണ്ടി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ പഠനത്തിൽ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത പി എസ് സി എക്സാമിൽ നിങ്ങൾ വിജയം കണ്ടിരിക്കും. അത് പി എസ് സി എക്സാമിനല്ല, നിങ്ങൾ ഇനിയിപ്പോൾ ഏത് എക്സാമിന് തയ്യാറെടുക്കുന്നോ, അതല്ല ഒരു ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുന്നോ, അതിൽ നിങ്ങൾ വിജയിച്ചിരിക്കും. ഇത് നൂറ് ശതമാനം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഇനി വരുന്ന എക്സാമുകളിൽ നിങ്ങൾ വിജയിക്കുന്ന പക്ഷം നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റുകൾ ചെയ്യണം. എല്ലാവർക്കും നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ വളരെ വേഗം എത്തിച്ചേരാൻ കഴിയട്ടെ. എത്രയും വേഗം നിങ്ങളുടെ എക്സാമുകളിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയട്ടെ. ഇന്റർവ്യൂകളിൽ നല്ല രീതിയിൽ ശോഭിക്കുവാൻ കഴിയട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികൾ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയട്ടെ. നിങ്ങളുടെ കുടുംബത്തിനൊപ്പം നിങ്ങൾക്കത് സന്തോഷിക്കുവാൻ തക്കവണ്ണമുള്ള കാരണങ്ങൾ ഉണ്ടാകട്ടെ. Okay, thank you friends. Friends, video ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank you friends.